Pookode veterinary കോളേജിൽ പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സിദ്ധാർത്ഥിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. കോടതിയിൽ നിന്നും പോലീസ് കസ്റ്റഡിയിൽ ലഭിച്ച പ്രതികളുമായാണ് കൽപ്പറ്റ ഡിവൈഎസ്പി TN സജീവിന്റെ നേതൃത്വത്തിൽ തെളിവെടുപ്പ് നടത്തിയത്. സിദ്ധാർത്ഥൻ മരണപ്പെട്ട ദിവസം ഹോസ്റ്റലിൽ നടന്ന കാര്യങ്ങളെല്ലാം പോലീസ് പ്രതികളിൽ നിന്നും ചോദിച്ചറിഞ്ഞു.
സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്ത 6 പ്രതികളുമായാണ് ഇന്ന് തെളിവെടുപ്പ് നടത്തിയത്. ഈ പ്രതികളെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഇവരുടെ കസ്റ്റഡി കാലാവധി നാളെ അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് പ്രതികളുമായി ഇന്നു തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. നിലവിൽ റിമാൻഡിൽ കഴിയുന്ന 12 പ്രതികളെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിന് നാളെ കോടതിയിൽ പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. സിദ്ധാർത്ഥിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ, കിടപ്പുമുറി, ശുചിമുറി എന്നിവിടങ്ങളിലാണ് പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. സിദ്ധാർത്ഥൻ മരണപ്പെട്ട ഫെബ്രുവരി 18-ന് ഹോസ്റ്റലിൽ നടന്ന സംഭവങ്ങളെല്ലാം പ്രതികളിൽ നിന്നും ചോദിച്ചറിഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥൻ കൽപ്പറ്റ ഡിവൈഎസ്പി TN സജീവന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. News bureau, Kalpetta.